ഹായ് ഗായ്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഹണ്ടിങ്ങിന് ഇറങ്ങിയേക്കാണ്. ഗൗതമുണ്ട്. നമ്മളിന്ന് പൊടിമീനെ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുന്നത്. നമുക്ക് നോക്കാം വല്ലതും കിട്ടുന്നുണ്ടോയെന്ന്. ആറ് തോട് നല്ല സെറ്റായി കിടക്കുന്ന ടൈമാണ്. നമുക്കിപ്പോൾ പൊടിമീനെ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. നമ്മൾ സ്റ്റിക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പൊടിമീനെ കിട്ടിയത് കൊഴുത്ത് അതിൽ ലൈവ് ഇട്ടിട്ടുണ്ട്. നമ്മളെവിടെ പോയാലും അങ്ങനെ ചെയ്യുന്നതാണ്. ഞാൻ സ്റ്റിക്ക് സെറ്റ് ചെയ്ത സമയം കൊണ്ട് ഗൗതം പൊടിമീനെ പിടിക്കാനുള്ള ധൃതിയിലായിരുന്നു. ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് പൂവാലിപ്പരളാണ്. ചിലപ്പോൾ നമുക്ക് ചില സാഹചര്യങ്ങളിൽ കൂരലിനെ കിട്ടാറുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു മീനാണ് കൂരൽ. നല്ല ഫൈറ്റുമാണ്. നമ്മളിവിടെ ബൈറ്റായിട്ട് യൂസ് ചെയ്യുന്ന പുഷ്ടി, മൈദ എന്നിവ കുഴച്ചതാണ്. നല്ല റിസൾട്ടാണ്. ഇനി മീൻ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കുക. പൊടിമീനെ പിടിക്കാൻ ഏറ്റവും നല്ല തീറ്റയാണ്. കുറച്ച് നേരം കൊണ്ട് തന്നെ നമുക്ക് ഇത്രയും പൊടിമീനെ കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു സൈഡിൽ വെച്ചേക്കാണ്. പിന്നെ നമ്മൾ രാത്രി ബൈറ്റായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ഈ പൊടിമീനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. രാത്രി ആയപ്പോഴത്തേന് നമുക്ക് അടി പൊട്ടി. ഒരു ചെറിയ ചെറിയ പരളായിരുന്നു. ചെറിയ പരളാണെങ്കിൽ നല്ല ഫൈറ്റായിരുന്നു. അവസാനം നമ്മളവനെ വലിച്ചു കയറ്റിയിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവരട്ടെ, നീ അപ്പുറത്തോട്ട്
കളത്തിക്കണ്ട കയറ്റി.
പൊക്കിയെടുക്കാൻ.
കുഞ്ഞു പറ്റി.
ചെറിയ പരൾ.